നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങൾ ചെറുതൊന്നുമല്ല. ഇപ്പോഴിതാ താരസംഘടനയായ അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചിരിക്കുകയാണ് ജഗദീഷ്. ഭരണസമിതി പിരിച്ചുവിട്ട ശേഷം അഡ്ഹോക് കമ്മിറ്റിയാണ് സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഈ കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്നാണ് ജഗദീഷ് ലെഫ്റ്റ് അടിച്ചത്. താൽക്കാലിക കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലെ അതൃപ്തി പ്രകടമാക്കിയാണ് ജഗദീഷ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കാത്തതിൽ ഉൾപ്പെടെയുള്ള ജഗദീഷിന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും ഇത് പരസ്യമാക്കിയാണ് ജഗദീഷ് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായത് എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യം ജഗദീഷ് തന്നെ നിഷേധിച്ചു. സംഘടനയുമായി പ്രശ്നമില്ലെന്നും വാട്സാപ്പ് ഗ്രൂപ്പ് പഴയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടേതായിരുന്നുവെന്നും ജഗദീഷ് പറഞ്ഞു. നിലവിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ പുതിയ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്നും ഭാരവാഹികൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുടെയും പശ്ചാത്തലത്തിലായിരുന്നു അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടത്. പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്ത് മാസങ്ങൾക്കുള്ളിലായിരുന്നു ഈ നടപടി. ഈ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്ന ജഗദീഷ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന ആരോപണങ്ങളിൽ സംഘടന പ്രതികരിക്കാൻ വൈകിയതിനെ ജഗദീഷ് കുറ്റപ്പെടുത്തിയിരുന്നു. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയായിരുന്നു ജഗദീഷ് സംഘടനയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. ഇതോടെ അമ്മയ്ക്കുള്ളിൽ ഭിന്നത എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. ജഗദീഷിനെ പിന്തുണച്ച് യുവതാരങ്ങൾ എത്തിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനിടെ സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരുന്നു. ഇതോടെ സിദ്ദിഖ് സ്ഥാനം രാജിവെച്ചു. പിന്നാലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal ഉം രാജ്യസന്നദ്ധ അറിയിച്ചു. അതിനുശേഷമാണ് ഭരണസമിതി പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. രണ്ട് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്നും പുതിയ കമ്മിറ്റി തിരഞ്ഞെടുക്കണമെന്നും സംഘടന അറിയിച്ചിരുന്നു. അതുവരെ നിലവിലെ ഭരണസമിതി അഡ്ഹോക് കമ്മിറ്റിയായി തുടരുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ജനറൽ ബോഡി വിളിക്കാത്തതിലും തെരഞ്ഞെടുപ്പ് വൈകുന്നതിലും ജഗദീഷിന് അതൃപ്തിയുണ്ടായിരുന്നു. ഇക്കാര്യം ജഗദീഷ് തന്നെ ഗ്രൂപ്പിൽ സൂചിപ്പിച്ചിരുന്നു എന്നാണ് വിവരം. അമ്മയുടെ ആദ്യ ഭരണസമിതിയിലടക്കം അഞ്ചു തവണ ട്രഷറർ സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയാണ് ജഗദീഷ്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ജഗദീഷ് ഭരണസമിതിയെ നയിക്കണം എന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ mohanlal നേതൃസ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് വ്യക്തമായതോടെ ജഗദീഷ് സംഘടനാ തലപ്പത്തേക്ക് മത്സരിക്കാനും സാധ്യത ഏറുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.